ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. ഇന്ന് ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? തനിനാടൻ കപ്പ, തനി നാടൻ കരിമീൻ. ഒത്തിരി ഒന്നുമില്ല, 3 കരിമീനുള്ളൂ, 3 കരിമീൻ. അടുത്തത് നല്ലൊന്നാന്തരം തനിനാടൻ പനങ്കള്ള്. ഒത്തിരി മൂക്കാത്തതാണ്, ഞാൻ കാലത്ത് തന്നെ കിട്ടിയതാണ് എനിക്ക്. Fresh and from the palm tree, super. ഇതാണ് ഇന്നത്തെ കോമ്പിനേഷൻ. ആ കപ്പ നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. അതെ, നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരുമാതിരി വന്നിട്ടുണ്ട്, നമുക്ക് തിന്നാം, അങ്ങനെ വന്നിട്ടുണ്ട്. ആ കുഴപ്പമില്ല അല്ലേ, വെരി ഗുഡ്. ഇത് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ചമ്മന്തി, ഇതേ ചമ്മന്തി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചല്ലേ നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ സാധനം ഇത് സുഹൃത്തുക്കളെ. അപ്പോൾ സുഹൃത്തുക്കളെ, പതിവ് പോലെ ആഹാ, ചമ്മന്തി എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. വാ, കപ്പ കുഴപ്പമില്ല, നല്ല നൂറുണ്ട്. ആ ഇച്ചിരി സാലഡ്. ഓ, ഓപ്സ്, ഉള്ളി ചമ്മന്തിയാണ്. ഒരു 10-12 ചെറിയ ഉള്ളി, ഒരു 4 പച്ചമുളക്, ഇച്ചിരി വാളംപുളി, വെളിച്ചെണ്ണ. ഓ ആ ഇതിനിപ്പോൾ ചള്ളാസിലിങ്ങനെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചാൽ മതി കേട്ടോ. പക്ഷെ ഇന്ന് വാ കരിമീനാണ് കേട്ടോ മക്കളെ, സൂക്ഷിച്ച് തിന്നലേ പണി കിട്ടും. പോയാ കപ്പ കുഴപ്പമില്ല കേട്ടോ. കുഴപ്പമില്ല. കരിമീൻ ചള്ളാസ്. ഓ. മക്കളെ കൊള്ളാം. First A class. അടിപൊളി. കരിമീൻ്റെ വറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റാണ്. കപ്പ വെണ്ണ പോലെ വെന്തില്ല, എന്നാലും വെന്തു. Look at that, look at that. ആഹാ. ആ. വേണ്ട. ഓയാ.
ഒരു വർഷം തിന്നാല്ലേ? ഇതൊക്കെ ചെറുപ്പത്തിലല്ലേ വല്ലപ്പോഴൊക്കെ തിന്നാൻ പറ്റുള്ളൂ. വയസ്സും പ്രായം ഇതൊക്കെ തിന്നാൻ പറ്റുമോ? ശരിയല്ലേ? കൂടത്തിൽ സാലഡും ഉണ്ടാക്കി ഞാൻ ചെല്ലട്ടെന്ന് വെച്ചു. വാ, ഒരു പറയാം, നല്ല നൂറുള്ള അപ്പയാ. ഇത് ക്യാപ്സിക്കം ഇത്തിരി ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പും ഇച്ചിരി കുരുമുളകും. ഓ, വാവ്. ഓണം കൂടി അങ്ങ് ചെല്ലട്ടെ അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞാൽ ചെറുപ്പകാലത്തല്ലേ ഇങ്ങനെ തിന്നാനൊക്കെ പറ്റുള്ളൂ. ചെറുപ്പകാലത്ത് വയസ്സും പ്രായമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തിന്നാൻ പറ്റുമോ? ഇന്നൊരു കാര്യം പറയാം കേട്ടാ, എൻ്റെ ചെറുപ്പകാലത്തൊന്നും ഞാൻ കരിമീൻ തിന്നിട്ടില്ല. കരിമീൻ, നെയ്മീൻ അങ്ങനെയുള്ള സാധനമൊന്നും തിന്നിട്ടില്ല. ആപ്പാടെ ഉള്ളത് ഈ ചാള, അയല, ചാള, അയല, ചാള, അയല. പിന്നെ വല്ലപ്പോഴുമൊക്കെ കിളിമീൻ, ഭൂമീൻ എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരും. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ചാളയായിരുന്നു മെയിൻ.
അന്ന് 10 രൂപ 12 രൂപ ചാളയ്ക്ക് വില ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴോ ഓ ഞാൻ മേടിക്കുകയാണെങ്കിൽ, പക്ഷേ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പുഴമീനാണ്, തോട്ടിലെ മീൻ. കുറുവ, വരാല്, പരള്, കുറുവ പരള്, കോലാൻ, പള്ളത്തി, ബ്രാല്, പൂളോൻ. ആ പെരിയാറിൻ്റെ ഒരു കൈത്തോടാണ്. അവിടെ ഒന്നും ഇപ്പം മീനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മുക്കടായിത്തോട്. കാര്യമായിട്ടുള്ള വെള്ളമൊന്നുമില്ല. അന്നൊക്കെ ഞങ്ങൾ ചൂണ്ടയിടാൻ പോയിട്ട് നല്ല മീനാ. അല്ലെങ്കിൽ വല വീശാൻ പോകും. എൻ്റെ ഫാദർ ഭയങ്കര എക്സ്പെർട്ടായിരുന്നു. ആ ഞങ്ങൾ ഫാദർ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഞാളിമാർ മുഴുവൻ ഒരേ മീൻപിടുത്തക്കാരാ, വല വീശുകാരാ. കാരണം ഒക്കെ ആ തോടിൻ്റെ കരയിലല്ല കിടക്കണം. ഞങ്ങളുടെ കുടുംബം കിടക്കുന്ന മുക്കടായി തോടിൻ്റെ സൈഡിൽ കൂടിയാണ്. എനിക്കറിയാം വല വീശാൻ. ഓ, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വൈകുന്നേരം മീനൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനും അപ്പനും കൂടി ഒരു 6 മണിയാകുമ്പോൾ ഒരു മുമ്മാലയാകുമ്പോൾ വല എടുത്തിട്ടൊക്കെ ഇറങ്ങും. എവിടെ വീശണമെന്ന് അപ്പനറിയാം. അവിടെ വീശി കഴിഞ്ഞൊരു വീശി വീശിയിട്ടുണ്ടെങ്കിൽ ഒരു 5-8 ഇത്രയുള്ള പരലും ആരോൻ ചിലപ്പോൾ ബ്രാല് ഇങ്ങനെ കിട്ടും. ഒരു 3 എണ്ണം കിട്ടിക്കഴിഞ്ഞാലേ, ഒരു 3-4 വല വീശിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിക്കുള്ള സാധനമായി. അങ്ങനെ.
ഇന്നൊക്കെ കറി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ചാളയാണെങ്കിൽ ചാള, അയലയാണെങ്കിൽ അയല, പൂമീനാണെങ്കിൽ പൂമീൻ. അന്ന് അങ്ങനെയല്ല, അന്ന് അവിയലാണ്, അവിയൽ പോലെയാണ്. എന്ത് മീൻ കിട്ടിയാലും ആ പരലായാലും പള്ളത്തായാലും പൂളനായാലും ബ്രാലായാലും എല്ലാം കൂടി കൂടിയാണ് കറി വയ്ക്കുന്നത്. സോ ഒരു സൈസ് മീൻ അവിയൽ. അതൊക്കെ ഒരു കാലം. ഓ, വയറൊരുമാതിരി ശംഭവന്നായിട്ടോ. ഇത്രയുള്ള ഒരു കപ്പയാണ് ഞാൻ നിന്നത്. ഇത്ര മുട്ടുള്ളത് മതി. ഞാനിരുന്ന ഇരിപ്പുണ്ട്. കള്ള് ഇഷ്ടംപോലെ ബാക്കി. പണ്ടത്തെ മാതിരിയൊന്നും അല്ല പിള്ളേരെ. എന്തോരു 2 ഗ്ലാസ് കുടിച്ചപ്പോഴത്തേക്കും വയറ് അടഞ്ഞു. തലയ്ക്കൊരനക്കമില്ല, പക്ഷേ മുള്ളാൻ മുട്ടുന്നുണ്ട്, അത്ര തന്നെ. അതെനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ ഉറച്ചിരിക്കണുണ്ട്. എന്താ സാധനം നോക്കിയാലോ, ഫുഡ് ഒറിജിനൽ സാധനമാണ്, ഒറിജിനൽ. ഇല്ല തട്ടിപ്പ് സാധനമൊന്നുമില്ല. ആനമൈക്ക് പാലക്കാടിലൊന്നുമല്ല. പാലക്കാടുകാരെ സോറി, നിങ്ങളുടെ കല്ല് നല്ലതുണ്ടോ? ഞാൻ കഴിഞ്ഞാണ് അങ്ങനെ പാലക്കാടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. പാലക്കാടാണ് ഏറ്റവും നല്ല കൊള്ളുള്ളൂ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. പിന്നെ പലരും ക്ഷണിക്കുകയും ചെയ്തു അങ്ങോട്ട് ചെല്ലാനായിട്ട്. ഓക്കെ, പക്ഷേ പാലക്കാടൻ കള്ള് ഇവിടെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് പലതും കയറും. അതാണ് അവിടെ നിന്ന് കയറ്റി അയക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ 2 കരിമീൻ, 1 ലിറ്റർ മിച്ചം. മറ്റേത് ഓ ആ ചമ്മന്തിയല്ലോ, നല്ല കിണ്ണൻ ചമ്മന്തിയാണ്, കിണ്ണൻ. അതാണ് ഇരിക്കട്ടെ, വൈകുന്നേരം തന്നെ അതായിരിക്കട്ടെ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് ആസ്വദിക്കാം.
ഇതൊക്കെയല്ലേ ഒരു എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത്. ഞാൻ വരുന്ന മാസം അമേരിക്കയിലേക്ക് തിരിച്ചു പോകും. പിന്നെ ഇതും ഉണ്ടാവില്ല, അതും ഉണ്ടാവില്ല. മാർച്ച് 15ഓടെ ഞാൻ തിരിച്ചു പോകാനായിട്ടിരിക്കുന്നത് കേട്ടോ സുഹൃത്തുക്കളെ. അൺലസ് നിങ്ങൾക്ക് എന്നെ കൊണ്ട് ഇവിടെ ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്നെ കൊണ്ട് ആവശ്യമില്ലെങ്കിൽ ഞാനങ്ങ് പോയേക്കാം. എന്നാൽ സുഹൃത്തുക്കളെ, എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. നിർത്തട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you very much.